Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. സായി, നോറ, അഭിഷേക്, നന്ദന പൊരിഞ്ഞ വഴക്കിന് തുടക്കമിട്ടിരിക്കുകയാണ്. അതെ, നമ്മുടെ സീക്രട്ട് ഏജന്റ് കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു പ്രോമോയിൽ ഹൈലൈറ്റ് ആയിട്ട് അൺ വന്നിരിക്കുകയാണ്. നോറയെ തെച്ചൊട്ടിക്കാനുള്ള പരിപാടി തന്നെയാണെന്നാണ് ആ ഒരു പ്രോമോ കണ്ടതിൽ തോന്നുന്നത്. നോറയുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇവിടേക്ക് എടുത്തിടരുത് എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ആദ്യം ടാസ്ക് ലെറ്റർ വായിക്കുന്ന നന്ദനേനെയാണ് നമ്മൾ കാണിക്കുന്നത്. മെലോ ഡ്രാമയാണ് നാളെ തൊട്ട് കാണാൻ പോകുന്നതെന്ന് ആ ഒരു കാര്യത്തിൽ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത്, അതെ, പ്രോമോയിൽ സീക്രട്ട് ഏജന്റ് ഇങ്ങനെ കത്തി കയറി നിൽക്കുകയാണ്. എന്താവെന്ന് കണ്ടു തന്നെ അറിയാം. അവസാനം പതിവ് പോലെ തന്നെ നോറ പൊട്ടിക്കരയുകയാണ് ഗൈസ്, പൊട്ടിക്കരയാണ്. എന്തായാലും സീക്രട്ട് ഏജന്റ് പൊട്ടിത്തെറിക്കുന്ന നിമിഷങ്ങൾക്ക് വേണ്ടിയായിരുന്നു നമ്മൾ കാത്തിരുന്നത്. സീക്രട്ട് ഏജന്റും അഭിഷേകൊക്കെ കട്ടയ്ക്ക് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. നാളെ എന്തെങ്കിലുമൊക്കെ നടക്കും ഉറപ്പാണ്. അപ്പൊ നമുക്ക് നോക്കാം. സീക്രട്ട് ഏജന്റ് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഗെയിം വളരെയധികം ടെസ്റ്റ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് പുള്ളിയുടെ ഗെയിം എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. ബൈ.